ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു മത്സരം, പുറത്തോട്ട് ഓടിപ്പോയിട്ട് പൈസ എടുത്തോണ്ട് അകത്തോട്ട് വരുന്ന ആ ഒരു ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു തമിഴിൽ ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ആയിരുന്നില്ല, കാറിനകത്തായിരുന്നില്ല, പുറത്തൊരു പണപ്പെട്ടി വെച്ചിട്ട് പണപ്പെട്ടിയാണ് വെക്കുന്നത്. ആ പണപ്പെട്ടി എടുത്തോണ്ട് പോയി അകത്തോട്ട് വരുന്ന ഒരു പരിപാടിയായിരുന്നു അത്. സോ ഇവിടെ ഇവര് ചെയ്തേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നോവ കാറ്, അതിൻ്റെ അകത്ത് കുറച്ച് പൈസ ഒളിപ്പിച്ച് വെച്ചേക്കുന്നു. ഒരു മിനിറ്റിനുള്ളിൽ 3 പേര് പോയിട്ട് അത് എടുത്തോണ്ട് അകത്തോട്ട് വരണം, കിട്ടുന്ന പൈസ അവർക്ക്. ഇതാണ് ആ ഒരു ടാസ്ക്. മൊത്തത്തിൽ 4 ലക്ഷം രൂപയാണ് ഈ ഒരു കാറിനകത്ത് ഒളിപ്പിച്ചു വെക്കുന്നത്. 20 പൊതികളിലായിട്ടായിരിക്കും ഈ 4 ലക്ഷം രൂപ ഒളിപ്പിച്ചു വെക്കുന്നത്. ഓരോ കെട്ടിലും 20,000 രൂപ വെച്ച്. ഒരു മിനിറ്റ് സമയം മാത്രമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതിനുള്ളിൽ പോയിട്ട് തിരിച്ചു വരണം. തിരിച്ചു വരാത്ത പക്ഷം ആരാണോ തിരിച്ചു കയറാത്തത് അവര് ഔട്ട് ആവുന്നതാണ്, ഇമ്മീഡിയറ്റ്ലി ഔട്ട് ആവുന്നതാണ്. ബിഗ് ബോസ് ഇവരെല്ലാവരെയും വിളിച്ചിരുത്തി ചോദിക്കും, ആർക്കാണ് മത്സരിക്കാൻ താല്പര്യമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം എണീക്കുന്നത് നെവിനാണ്. നെവിൻ ചാടി എണീക്കും, എനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് ബിഗ് ബോസ്. ഇപ്പൊ നൂറൊക്കെ പറയുന്നുണ്ട്, എടാ അത് നിനക്ക് മത്സരിക്കാൻ പറ്റത്തില്ല, ബിഗ് ബാങ്ക് വീക്കാണ്. അന്നേരം ഇത് അതല്ലെന്നും പറഞ്ഞപ്പോൾ ചാടി എണീക്കണം. ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, നെവിനെ നിനക്ക് മത്സരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നെവിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ അങ്ങ് സാഡായിരുന്നു നെവിൻ. നെവിനൊരു സന്തോഷം ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആദില ചാടി എണീക്കും. ആദിലാണ് ആദ്യം എണീക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോളും അക്ബറും കൂടി എണീക്കും. എത്ര വേണമെങ്കിലും എടുക്കാം, ഇനിയിപ്പോ ഒന്നും എടുത്തില്ലെങ്കിലും കിട്ടിയില്ലെങ്കിൽ സമയത്തിനുള്ളിൽ തിരിച്ചകത്ത് കയറിയാൽ മതി. അപ്പം ഒരു മിനിറ്റ് കൊണ്ട് കയറാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇവർ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസെ കാറങ്ങ് ദൂരെ എങ്ങാണോ കൊണ്ടിട്ടേക്കുന്നത്? ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പോയി വരാവുന്ന ദൂരത്തിലാണ് കാർ ഇട്ടേക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. സാബു ഒന്നും ഒരു അനക്കം പോലും ഇല്ല. ഇവൻ എന്തൊരു വാഴയാണെന്ന് ഈ ഒരു ടാസ്ക് കണ്ടപ്പോ മനസ്സിലായി കേട്ടോ. ഈ സാബു എന്ന് പറയുന്നവൻ ഒരു ടാസ്കിൽ അതിന്റെ ഒരു സ്പോർട്സ് സ്പിരിറ്റ് എടുക്കാത്ത, ഒരു റിസ്ക് പോലും ലൈഫിൽ എടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരുത്തൻ എന്നുള്ള ഒരു രീതിയായിട്ട് എനിക്ക് അവനെ കണ്ടത് ഫീൽ ചെയ്തത്. എപ്പോഴും ഒരു സേഫ് ഗെയിം. ഇവിടെയും അവൻ കളിക്കുന്ന സേഫ് ഗെയിം. അവൻ അവന്റെ ഫിസിക്ക് വെച്ചിട്ട് അവന് കൃത്യമായിട്ട് പോയിട്ട് എടുത്തിട്ട് വരാൻ പറ്റുന്നവനാണ്, കേപ്പബിൾ ആയിട്ടുള്ള ഒരുത്തനാണ്. പക്ഷെ ഇവൻ വെറും വാഴ. അനുമോളും ആദിലയും അക്ബറും ആണ് അവർ മൂന്നുപേരെ എണീക്കത്തുള്ളൂ. നെവിൻ അല്ലാതെ ഇവർ മൂന്നുപേരെ എണീക്കത്തുള്ളൂ. അനീഷ് എണീക്കത്തില്ല, അനീഷിന് താല്പര്യമില്ല. ഷാനവാസ് എണീക്കത്തില്ല. നൂറ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ എണീക്കത്തില്ല, പൈസ എടുത്തോണ്ട് അകത്തോട്ട് വന്നില്ലെങ്കിൽ ഔട്ടാകും എന്ന് പറഞ്ഞപ്പോ തന്നെ നൂറ പറഞ്ഞു എനിക്ക് പോകാൻ താല്പര്യം, എനിക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്ന് നൂറ പറഞ്ഞു. ഷാനവാസ് പിന്നെ മെഡിക്കൽ കണ്ടീഷൻ പുള്ളിയുടെ അങ്ങനത്തെ ആയതുകൊണ്ട് പിന്നെ ഷാനവാസിന് താല്പര്യമില്ലെന്ന് പറയാം. പക്ഷെ അവിടെ പോകാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സാബു. സാബു ഈവൻ ഒന്ന് എനിക്ക് താല്പര്യമുണ്ട് എന്ന് പോലും പറയുന്നില്ല. വെറും വാഴയെന്ന് പറഞ്ഞാൽ പടുവാഴ. പടുവാഴ എന്ന് പറഞ്ഞാൽ വാഴകൾക്കാണെങ്കിൽ അപമാനമാണ് ഇവനെ വാഴയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ. കാര്യം വാഴകൾ കൊണ്ട് കുറച്ച് ഉപകാരമുള്ള സാധനമാണ്, ഇവനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഇത് വെറുതെ നിന്ന് ബിഗ് ബോസിന്റെ പൈസ തിന്നുന്ന അല്ലാതെ എനിക്ക് മനസ്സിലാകുന്നു. എന്റെ പൊന്ന് പ്രേക്ഷകരെ, ഇത്തവണയെങ്കിലും ഇവനെ വോട്ട് കൊടുക്കാതെ ഇവനെ ഔട്ടാക്കി വിടണം. ഈ ഒരു വീക്ക് കൂടി ഇവനെ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ വെറും അൺഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും അൺഫെയർ പരിപാടിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പടുവാഴെ അകത്ത് നിർത്തുന്നത്. സത്യമായിട്ടും ഇവനെ പോലുള്ള ഒരുത്തനെ അകത്ത് നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. അവൻ പോലും ഓരോ എവിക്ഷൻ വരുമ്പോൾ ഞെട്ടുവാണ്. ഈ വട്ടവും ഞാൻ സേവോ? അവനും ഞെട്ടുന്നു, ഹൗസ് മേറ്റ്സും ഞെട്ടുന്നു, എല്ലാവരും ഞെട്ടുന്നു. അങ്ങനെ ഇവര് മൂന്നുപേരുമാണ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നത്. ഡ്രസ്സൊക്കെ മാറേണ്ട ആവശ്യമുണ്ട്. ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് വരുന്ന സമയത്ത് അക്ബറും ആദിലയും കൂടെ പ്ലാൻ ഇടുന്നു, നമുക്ക് എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പോവുക, നമ്മൾ പണിപ്പുര ടാസ്ക് ഒക്കെ ചെയ്യത്തില്ലയോ അതുപോലെ ഇതിനെ കണ്ടാൽ മതി. അങ്ങനെ അക്ബറിന്റെ അടുത്ത് പറയുന്നു, അനുമോളുടെ അടുത്തൂടെ ചോദിക്കുക, അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അക്ബർ അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ ഈക്വലായിട്ട് എടുക്കുന്ന പരിപാടി. എന്നിട്ട് അനുമോൾ സമ്മതിക്കുന്നുണ്ട് ഈക്വലായിട്ട് എടുക്കാം എന്ന്. അനുമോൾ ചെരുപ്പില്ലാതാണ് ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി വന്നത്. ഇവിടെ വന്ന് കുറെ നേരം നിൽക്കുന്നുണ്ട്, കുറെ നേരം ബിഗ് ബോസ് അവിടെ നിർത്തുന്നുണ്ട്. ഇവരെ നിർത്തിയപ്പോഴത്തേക്ക് അനുമോളുടെ കാല് കൊള്ളുന്നു, ടൈലല്ലേ, വെയിലടിച്ചിട്ട് കാല് കൊള്ളുന്നുണ്ട്. കാല് കൊള്ളാൻ നേരം ആദിലെ ഷൂ ഒക്കെ കാണിച്ചു കൊടുക്കുന്നു. ഇതിന്റെ മുകളിൽ കയറി നിന്നോന്നും പറഞ്ഞ് ആദിലെ ഷൂ ഒക്കെ വെച്ച് കൊടുക്കുന്നു. ഇവർ ബാക്കി രണ്ടുപേരും ഷൂ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അനുമോളെടുത്ത് എന്തുകൊണ്ടാണ് ഷൂ ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു ഷൂ ഇട്ടാ ഓടാൻ പറ്റില്ല, അതുകൊണ്ടാണ് അനുമോൾ ഷൂ ഇല്ലാതെ വരുന്നത്. ഷാനവാസ് തന്നെ പറയുന്നുണ്ട് അനുമോളെ പുറത്തോട്ടാണ് നീ പോകുന്നത്, കല്ലും മുള്ളും ഒക്കെ കാണും, കാലേ കയറും. പക്ഷെ അനുമോള് ഷൂ ഇല്ലാതാണ് മത്സരിക്കുന്നത്. എന്നിട്ട് ഇവര് തന്നെ പ്ലാൻ ഇടും. ഫ്രണ്ട് അനുമോള് നോക്കും, ബാക്കിൽ ഞാൻ നോക്കും, ഡിക്കി അക്ബർ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇവര് മൂന്നുപേരും കൂടെ ഓരോ സ്ഥലം തന്നെ ഇവര് അസൈൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, നിങ്ങൾക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പോയി പറയാം എന്ന് പറയുന്ന സമയത്ത് ആദില ഓടി വന്നിട്ട് നൂറെ കെട്ടിപ്പിടിക്കുന്നു. നെവിന്റെ ഇരുത്തം കണ്ടോ, പാവം. നെവിൻ അങ്ങ് കംപ്ലീറ്റ് ശോകം അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ വീക്കിൽ ഒരു രൂപ പോലും കിട്ടാത്ത ഒരുത്തനാണ് അവൻ. ഈ ആഴ്ച എവിക്റ്റ് ആയി കൂടെ പോയി കഴിഞ്ഞാൽ തീർന്നു. അവൻ ഭയങ്കര ഡിപ്രഷനിലോട്ട് പോകുന്നാണ് തോന്നുന്നത്. അവൻ ഈ ഒരു ഇതിനകത്തൂടെ പങ്കെടുക്കാൻ പറ്റത്തില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോ തന്നെ പകുതി തളർന്നവൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അനുമോള് കണ്ട് ഓടി വന്ന് നൂറെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ നെവിനെ കെട്ടിപ്പിടിക്കും. നെവിനൊന്നും വയ്യ തിരിച്ച് കെട്ടിപ്പിടിക്കാൻ പോലും. അങ്ങനെ എല്ലാവരുടെ അടുത്തും വന്ന് കെട്ടിയൊക്കെ പിടിച്ച് ഇവർ കളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ബിഗ് ബോസ് വാതിൽ തുറക്കും. വാതിൽ തുറക്കുമ്പോൾ ഓടാൻ പറ്റത്തില്ല. വാതിൽ തുറന്ന് ബസർ അടിക്കുന്ന സമയത്തെ ഓടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബിഗ് ബോസ് ബസർ അടിക്കും. ബസർ അടിക്കുമ്പോഴേ കോണ്ടം വഴി ഓടി മൂന്നെണ്ണം കൂടെ ഓടി. അനുമോളാണ് ആദ്യം നോക്കുന്നത്. ആദിലെ ഈ നടുക്ക് ഭാഗത്താണ് നോക്കുന്നത്. ആദിലക്ക് ഒരു മാത്രമേ കിട്ടത്തുള്ളൂ. അനുമോൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പുറത്ത് ഈ സൈഡ് നോക്കും. അനുമോൾക്ക് ഫ്രണ്ടിൽ നിന്ന് കുറെ കെട്ടുകൾ കിട്ടുന്നുണ്ട്. ആദിൽ നടുക്ക് വശം നോക്കുന്നുണ്ട്. ആദിലേക്ക് നടുക്കുന്ന അധികം കിട്ടത്തില്ല. എന്നിട്ട് ഇവര് ഉറക്കെ ഇങ്ങനെ വിളിച്ച് കൗണ്ട് ചെയ്യുന്നുണ്ട്. 1 2 3 4 5 60 സെക്കൻഡ് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഉറക്കെ വിളിച്ച് കൗണ്ട് ചെയ്യുന്നോണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഒരു 10-40 സെക്കൻഡ് ആകുമ്പോൾ തന്നെ അവൻ ഡോറ് അടച്ചു തുടങ്ങുന്നുണ്ട്. ഒരു 40 സെക്കൻഡ് ആകുമ്പം തന്നെ ഡോർ ഇങ്ങനെ പയ്യെ ക്യൂരിയോസിറ്റി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇപ്പൊ ഡോറടക്കി, ഇപ്പൊ ഡോറടക്കി, ഇപ്പൊ ഡോറടക്കി എന്നുള്ളൊരു വകുപ്പില് അങ്ങനെ നൂറവിടെ കിടന്ന് അലറും, എല്ലാരും തിരിച്ചു വാ, എല്ലാരും തിരിച്ചു വാ. അപ്പൊ ഓൾറെഡി ആദില പറഞ്ഞിട്ടാണ് പോയത്, ഒരു 19 സെക്കൻഡ് ആകുമ്പോഴും ഞങ്ങളെ കണ്ടില്ലേ, നീ ഇവിടെ കിടന്ന്, നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചോണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല അല്ലാതെ വെറുതെ കടന്ന് ബഹളം വെക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഈ ഡോർ ഇങ്ങനെ അടച്ചു വന്നപ്പോഴത്തേക്ക് ടെൻഷനായി. കണ്ടില്ലേ, പകുതി അടച്ച് പുറത്തോട്ട് അടച്ചാ തീർന്ന്, മൂന്നെണ്ണം ഔട്ടായി, എവിക്റ്റാ. പിന്നെ ടോപ്പ് 5 ഉറപ്പിച്ച്, അപ്പോഴത്തേക്ക് മൂന്നുപേര് എവിക്റ്റ് ആയി കഴിഞ്ഞാൽ ടോപ്പ് 5 ഉറപ്പിച്ച്. അങ്ങനെ കടന്ന് ബഹളം വെക്കുന്നു. ബാക്കി ഒരു 10 സെക്കൻഡ് ഉള്ളപ്പോ തന്നെ മൂന്ന് പേരും അകത്ത് വന്നു എന്നുള്ളതാണ്. 50 സെക്കൻഡ് മാത്രമാണ് ഇവർ എടുക്കുന്നത്. സാബുവിന്റെ ഒക്കെ കിളി പറഞ്ഞു, ഓ എന്റെ അമ്മോ അനുമോള് അനുമോൾ വന്നപ്പോ അനുമോളുടെ കൈ നിറയെ പൈസ. അനുമോളുടെ കയ്യിൽ 7 കെട്ട് 1,40,000 രൂപ ഉണ്ടായിരുന്നു അനുമോളുടെ കയ്യിൽ. ഇവരകത്ത് കയറി കഴിഞ്ഞിട്ടാണ് ഈ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേക്കകത്ത് ഇത് കാണിക്കുന്നത്. എനിക്കൊന്ന് 10-13 സെക്കൻഡോളം ബാക്കി ഉണ്ടായിരുന്നു. അന്നേരവും പാവപ്പെട്ട നെവിൻ താണ്ടിരിക്കുവാണ്, അണ്ടി പോയ അണ്ണാലെ പോലെ. അങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ട് പൈസ എണ്ണുകയാണ്. മൊത്തം നോക്കിയ സമയത്ത് അക്ബറിന്റെ കയ്യിൽ 3 കെട്ട്, അക്ബർ 4 കെട്ട് ഉണ്ടെന്നാണ് അക്ബർ പറയുന്നത്. പക്ഷെ അക്ബറിന്റെ കയ്യിൽ 3 കെട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കെട്ട് ആദിലയുടെയാണ്. ആദില ഒരു കെട്ട് മാത്രമാണ് എടുക്കുന്നത്. അനുമോളുടെ കയ്യിൽ 7 കെട്ട്. അങ്ങനെ 11 കെട്ടാണ് ഇവർ എടുക്കുന്നത്. അന്നേരം ഒരു കെട്ടിൽ 20,000 വെച്ചിട്ട് 2,20,000 രൂപയാണ് മൊത്തത്തിൽ ഇവർ കളക്ട് ചെയ്യുന്നത്. 4 ലക്ഷം രൂപയായിരുന്നു ആ ഒരു ടോട്ടൽ എമൗണ്ട്. അതിനകത്ത് 2,20,000 രൂപ ഇവർ കളക്ട് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന് വേണമെങ്കിൽ അത്യാവശ്യം കാണുന്നിടത്ത് ഇത് വെക്കാമായിരുന്നു. ഇത് ഒരു മിനിറ്റും കൊടുത്തിട്ട് ഇത് കാറിന്റെ അണ്ടകടാഹത്തിലെങ്ങാണ്ടാണ് ഈ സാധനം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. ഒരു 2.5 ലക്ഷം രൂപ കണ്ട് മാത്രമാണ് വളരെ സിമ്പിൾ ആയിട്ടിരുന്നത്. കുറച്ചും കൂടെ വിസിബിൾ ആവുന്ന രീതിയിൽ ഇതൊക്കെ വെക്കായിരുന്നു. കാര്യം ആ നടുക്ക് കയറി ആദിലൊക്കെ മൊത്തം തപ്പിയിട്ട് ആദിലൊക്കെ ഒരൊറ്റ കെട്ട് മാത്രമാണ് കിട്ടുന്നത്. ബാക്കിൽ ആ ഡിക്കിയുടെ റീജിയനിലാണ് അക്ബർ തപ്പുന്നത്. അക്ബറിന് 3 കെട്ട് മാത്രമാണ് അക്ബറിന് കിട്ടുന്നത്. ഫ്രണ്ടിൽ തപ്പി അനുമോൾക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഡാഷ്ബോർഡിന്റെ അകത്തൊക്കെ കുറച്ച് ഐറ്റം വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു 2,20,000 രൂപയാണ് 3 പേർക്കൂടെ കിട്ടുന്നത്. പിന്നെ ഇവര് വീതിക്കാമെന്നുള്ള ഒരു ഉടമ്പടി ഉണ്ടായിരുന്നല്ലോ. വീതി വരുമ്പോഴത്തേക്ക് ഒരാൾക്ക് 73,333 രൂപയാണ് കിട്ടുന്നത്. പിന്നെ അതിനകത്ത് ടാക്സും ഡിഡക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് സാബുമോന്റെ ഒരു ഡയലോഗ് ഉണ്ട്, അതൊന്ന് കേൾപ്പിക്കും.
ഷാനവാസ്, പൈസ പോയല്ലോ.
ഷാനവാസ് സാബുവേ പൈസ പോയല്ലോടാ, വിഷമമുണ്ട്, ഒന്ന് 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 നോക്കായിരുന്നു. റിസ്ക് എടുക്കാതെ എല്ലാ എണ്ണം അവിടെ ചടഞ്ഞുകൂടി ഇരുന്ന് എവിക്റ്റ് ആവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ആ, ഇപ്പൊ ഓർത്തിട്ട് നമുക്കും ചെയ്യാമായിരുന്നല്ലേ.
ഇപ്പൊ ഓർത്തപ്പം അവനും ചെയ്യായിരുന്നല്ലേ എന്ന്. കാര്യം ഇവര് പോയി കൃത്യമായിട്ട് പൈസ എടുത്തുകൊണ്ട് അകത്ത് വന്നപ്പോഴാണ് ഇവന് മനസ്സിലായത് ഇപ്പം ചെയ്യാമായിരുന്നു എന്ന്. അറ്റ്ലീസ്റ്റ് ധൈര്യം വേണോടാ അതിനൊക്കെ, അതില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. ഇവന് ഒരാളുടെ മുഖത്ത് നോക്കി ഒരു ഒപ്പീനിയൻ പറയാനുള്ള ഉറപ്പ് പോലും ഇല്ല സത്യമായിട്ട്. ഇയാൾ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ വന്ന് ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ കുശുകുശുക്കുന്നല്ലാതെ ഒരു പൊതുമധ്യത്തിൽ നിന്ന് സ്റ്റേൺ ആയിട്ട് സംസാരിക്കാൻ സാബുവിന് അറിയത്തില്ല. നെവിനൊക്കെ വിളിക്കുന്ന കറക്റ്റാണ്, നരുമാൻ കറക്റ്റാണ്, നാരദനാണ് ഇവൻ. ഇയാൾക്ക് ഇങ്ങനെ കുശുകുശുക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പൊ ആ പിള്ളേർ പോയിട്ട് പൈസ ആയിട്ട് വന്നപ്പോഴത്തേക്ക് നരുമാന് മനസ്സിലായി, ഓ നമുക്ക് ചെയ്യായിരുന്നല്ലേ. അതിന് മുമ്പ് അത് ചലഞ്ച് ഏറ്റെടുക്കാനുള്ള ഗട്ട്സ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു പാഴി. അത് കഴിഞ്ഞിട്ട് അക്ബർ അവിടെ ഇരിക്കുകയാണ്. അന്നേരം അതിലെ വന്നിട്ട് ചോദിക്കുന്നു ടാക്സ് പോയിട്ട് എനിക്ക് എത്ര കിട്ടുമെന്ന്. അന്നേരം അക്ബർ കൂട്ടിയിട്ടൊരു 57,000, 1,57,000 വെച്ചിട്ട് ടാക്സ് പോയിട്ട് കിട്ടുമെന്നാണ് അക്ബർ കൂട്ടിയിട്ട് പറയുന്നത്. അന്നേരം ഒരാൾക്കൊരു ആവറേജ് ഒരു 50,000 വെച്ച് കിട്ടും എന്ന് പറയുന്നുണ്ട്. അതിലേക്കൊക്കെ അങ്ങ് എത്ര കിട്ടണമെന്ന് അറിയാനങ്ങ് ധൃതി. സത്യത്തിൽ ഈ ഒരു കളി ഒരു കോർഡിനേഷൻ ഇല്ലാതെ കളിച്ചിരുന്നെങ്കിൽ മിഷൻ 50,000 രൂപ അനുമോടെ പോക്കറ്റ് ഇരുന്നേനെ. പിന്നെ അതല്ലല്ലോ അതിന്റെ ഒരു ഇത്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഇവർ മൂന്നുപേരും കൂടെ ഉറക്കെ സംസാരിക്കുകയും അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് കളിച്ചത്. ഇപ്പൊ കോർഡിനേഷൻ ഇല്ലാതെ പോയിരുന്നെങ്കിൽ പൈസയ്ക്ക് അതിന്റെ അകത്ത് നമ്മൾ പിടിവലി ആയേനെ, ചിലപ്പോൾ തള്ളിയിട്ടിട്ട് വരേണ്ടൊക്കെ വന്നേനെ, ആരെങ്കിലുമൊക്കെ എവിക്റ്റ് ആയി പോയേനെ. അപ്പൊ ഒരു ഉറപ്പ്, ഒരു ഇത് വേണമെങ്കിൽ ഒരു കോർഡിനേഷൻ വേണം. പൈസയേക്കാൾ ഉപരി അതിന്റെ അകത്ത് നിൽക്കണം എന്ന് തിരിച്ചു വരണം എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് മൂന്ന് പേരും കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ട് പോയത്. ആ ഒരു പ്ലാനിങ് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഓടിപ്പോ എല്ലാവരും ഫ്രണ്ടിൽ നോക്കിയേനെ, ഡിക്കി ചിലപ്പോൾ ആരും നോക്കത്തില്ല, ഡിക്കി തുറക്കുമ്പോൾ തന്നെ അതിനകത്ത് പൈസ ഒന്നും ഇല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് സെർച്ച് ചെയ്യാൻ നിൽക്കത്തില്ല. സോ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ അവർ കളിച്ചു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അക്ബർ അവിടെ നിന്ന് ഇറങ്ങി ഈ ഒരു ടാസ്കിൽ മൊത്തത്തിൽ കിട്ടിയ പൈസ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഒരു 15,000 രൂപ നമ്മുടെ നെവിന് കിട്ടിയത് അത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നെവിന് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു 15,000 രൂപയുടെ ചെക്ക് നെവിന് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അത് നിലവിൽ ഇപ്പൊ അക്കൗണ്ടിൽ 41,05,210 രൂപയാണ് ഉള്ളത്. ഏതാണ്ട് 6,95,000 രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ഷാനവാസിനൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഷാനവാസ് ബിഗ് ബോസേ ഇത് ചെയ്യരുതായിരുന്നു, ഇതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയാണെന്നുള്ള രീതിയിലൊക്കെ ഷാനവാസിന് സംസാരിക്കുന്നുണ്ട്. ഷാനവാസിനാണെങ്കിൽ ഒരുപാട് പൈസ ഒന്നും ഇതിനകത്ത് കിട്ടിയിട്ടുമില്ല. അങ്ങനെ അക്ബറും പറയുന്നുണ്ട് ഇനി അബദ്ധവശ നമ്മളെങ്ങാണം വിന്നറെങ്ങാണം ആവുകയാണെങ്കിൽ ഇതിന്റെ വിഷമം നമുക്ക് അപ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. കാര്യം എന്താണ്ട് 50 ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 41 ലക്ഷത്തിനകത്ത് വന്ന് നിൽക്കുന്നു. 7 ലക്ഷം രൂപ തീർന്ന്. എന്നിട്ട് ഈ 41-നകത്ത് പിന്നെ ടാക്സ് പിടിച്ച് എത്ര കിട്ടാനാണ്? ആലോചിച്ച് നോക്ക്. വൃത്തിയുടെ പരിപാടിയായി പോയില്ലേ? ഫസ്റ്റ് കിട്ടുന്നവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന പരിപാടിയായി പോയി. ഷാനവാസിനൊക്കെ ഒരു വിജയിക്കുന്നൊരു ഹോപ്പ് വെച്ചിട്ടാണ് പുള്ളിയൊക്കെ നിൽക്കുന്നത്. ഈ സീസണിന്റെ ഒരു പകുതിയൊക്കെ ആയ സമയത്ത് നമുക്കൊരു ഹോപ്പൊക്കെ ഉണ്ടായിരുന്നു ഷാനവാസിന് എന്തെങ്കിലും കിട്ടുമെന്ന്. ഇതിപ്പം വന്ന് വന്ന് ഷാനവാസിനൊന്നും ഒരു നിലയില്ലാതായിട്ടുണ്ട്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് ഫൈനൽ 2-ല് ഫൈനൽ 5 ആരാണെന്ന് ചോദിച്ചാൽ ഞാനിപ്പോഴും പറയുന്നില്ല ആരൊക്കെ വരുമെന്ന്. ഞാൻ നേരത്തെയും പറയുന്നു, ലാലേട്ടന്റെ ഒരു കയ്യിൽ അനുമോളും മറ്റേ കയ്യിൽ അനീഷും ആയിരിക്കും. ഇതിനകത്ത് ഒരാൾ കപ്പ് തൂക്കും. മോസ്റ്റ് പ്രോബബ്ലി അനുമോള് തന്നെ കപ്പ് തൂക്കാനാണ് സാധ്യത. എന്നിട്ട് ഷാനവാസും അക്ബറോട്ടിരുന്ന് പറയുന്നുണ്ട്, അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ബിഗ് ബോസ് പറയും നിങ്ങളെ ഞങ്ങൾ പറ്റിച്ചതാണ്, 50 ലക്ഷം രൂപ വിന്നറിന് കൊടുക്കുമെന്ന്. അന്നേരം അക്ബർ പറയുന്നുണ്ട്, ആ ഇതൂടെ കേട്ടിട്ട് വേണം അങ്ങേര് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ അതുകൂടെ അങ്ങേര് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഇവര് സംസാരിക്കുന്നത് വെച്ചിട്ടാണ് ബിഗ് ബോസ് ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് ഈ ഒരു ടാസ്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. മണി ബോക്സിന്റെ ആ ഒരു ചർച്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, പലരും ഇവിടുന്ന് എടുത്തോണ്ട് പോകുമെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. അതുകൊണ്ട് അങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക് ഇപ്പൊ തന്നതെന്നും പറഞ്ഞിട്ടാണ് പുള്ളി ഈ ഒരു ടാസ്ക് കൊടുക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ മലയാളത്തിൽ ഈ ഒരു ടാസ്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ മറ്റ് ബിഗ് ബോസുകളിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു, ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ മെയിൻ ആയിട്ട് നടന്നൊരു കാര്യം. പിന്നെ രാവിലത്തെ കുറച്ച് സംഭാഷണങ്ങളുണ്ട്. രാവിലെ അനുമോളും അനീഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അനീഷ് വളരെ ജെനുവിനായിട്ട് അനുമോൾ എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കിക്കൂടെ? അനുമോള് പറയുന്നുണ്ട്, ഞാനിപ്പം കുഴപ്പമില്ല, എനിക്കിപ്പോ ഹാപ്പിയാണ്, എനിക്ക് അങ്ങനെ പെട്ടെന്ന് പൊറുക്കാൻ പറ്റില്ല. അന്നേരം അനീഷ് പറയുന്നത് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ, ഇനി പറഞ്ഞ് തീർക്കണം. അപ്പൊ അനുമോള് പറയുന്ന കാര്യം, രണ്ടാഴ്ച കഴിഞ്ഞ് ഇതല്ലേ തീരത്തുള്ളൂ, പുറത്ത് ഇനിയും സമയമുണ്ടല്ലോ. അന്നേരം പറഞ്ഞ് സോൾവ് ആക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാം, എന്തായാലും ഇതിപ്പോ ഇങ്ങനെ പോട്ടെ, എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്, ഇത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഈ രണ്ടാഴ്ച കഴിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് അനീഷ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. സോ അനീഷ് കുറെ നിർബന്ധിക്കുന്നുണ്ട് ഇത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട്. അത് അന്നേരമാണ് നെവിൻ വരുന്നത്. നെവിൻ വന്നിട്ട് ഒരു പാല് ഗ്ലാസ്സിനകത്ത് പാല് കൊണ്ടുപോയി അനുമോൾക്ക് കൊടുക്കുന്നത്. അനുമോള് പുറയിൽ ആ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, രണ്ടുപേരുടെ ആ തൊട്ടിലിനകത്താണ് ഇരിക്കുന്നത്, അനീഷും അനുമോളും കൂടെ. അപ്പോ നെവിൻ വന്നിട്ട് ഈ പാല് കൊടുത്തിട്ട് പോയിട്ട് പറയും, അനുമോളെ പഞ്ചസാര ഇട്ടില്ല കേട്ടോ. അന്നേരം അനുമോള് പറയും പഞ്ചസാര വേണ്ട, എനിക്ക് ഞാൻ പഞ്ചസാര ഇല്ലാതാണ് കഴിക്കുന്നത്. ആലോചിക്കണം, നെവിൻ അടുക്കളയിൽ നിന്ന് പാലുമായിട്ട് അനുമോൾക്ക് ഇവിടെ വന്ന് കൊടുത്തു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് വരെ കീരിയും പാമ്പുമായിട്ടിരുന്ന ടീംസ് ആണ്. അങ്ങനെ അനീഷ് അന്നേരം പറയുന്നുണ്ട്, കണ്ടോ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എന്നിട്ട് നെവിൻ ഇപ്പൊ അതൊന്നും വെച്ച് മനസ്സിൽ വെച്ച് സംസാരിക്കുന്നില്ല, അവൻ എത്ര നല്ല മനസ്സോടുകൂടിയാണ് ആ ഒരു പാല് കൊണ്ട് തന്നത്, എന്നിട്ട് നിന്റെ അടുത്തുള്ള കരുതലും കാണിച്ചു, പഞ്ചസാര ഇട്ടില്ല എന്നവൻ വളരെ സ്നേഹത്തോടെ പറയുകയും ചെയ്തു. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, നമ്മൾ എന്തിനാണ് ഓരോരുത്തരുടെ ഇങ്ങനെ ദേഷ്യം വെക്കുന്നത്, പറഞ്ഞു തീർത്തൂടെ. അനീഷ് കുറെ അനുമോളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിലും അനുമോള് ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വലിയ നീണ്ട കോൺവെർസേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നെവിൻ അങ്ങോട്ട് വരുന്നുണ്ട്, എന്നിട്ട് അനീഷ് പോകുന്നുണ്ട് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു പറഞ്ഞിട്ട്. എന്നിട്ട് അനുമോളുടെ കയ്യിരിക്കുന്ന കപ്പ് അനീഷ് മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി, തായോ ഞാൻ കൊണ്ടുവെക്കാം, അയ്യോ തായോ ഞാൻ കൊണ്ട് വെക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അനുമോള് പാല് കുടിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ ആ ഒരു കപ്പ്. കുറെ നിർബന്ധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെവിൻ അനുമോളുമായിട്ട് സംസാരിക്കുന്നു, എനിക്കിപ്പോ നിന്റെ അടുത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ തീർന്നു, അത്രയേ ഉള്ളൂ, ഞാൻ ആ ഒരു രീതിയിലേ കണ്ടിട്ടുള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്കകത്ത് ഇവിടുത്തെ എപ്പിസോഡ് പോലും എനിക്ക് കാണാൻ യാതൊരു താല്പര്യവുമില്ല. കാര്യം ആ രീതിയിലുള്ള അപരാധങ്ങളായിരിക്കും നമ്മൾ അത് ചെയ്തു വെച്ചിട്ടുള്ളത്, കാട്ടായങ്ങളായിരിക്കും കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. എനിക്ക് വീണ്ടും കാണാൻ താല്പര്യമില്ല. എന്നെ ഇപ്പൊ എല്ലാവരും വലിച്ചു കീറി ഒട്ടിക്കുമായിരിക്കും. എന്റെ അനിയത്തി വന്നപ്പോ എനിക്കൊരു ക്ലൂവും തന്നായിരുന്നു, എന്നെ അവിടെ വലിച്ചു കീറി ഒട്ടിച്ചോണ്ടിരിക്കുകയാണെന്ന്. അപ്പോ നെവിനും വളരെ നല്ല രീതിയിൽ തന്നെ അനുമോളെടുത്ത് നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം, സംസാരിക്കാം. ഇപ്പൊ നെവിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഹൗസ് ബോട്ടിൽ ബിഗ് ബോസ് മെമ്പേഴ്സിന് വേണ്ടി ഒരു പാർട്ടിയൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യും, എന്നിട്ട് ഞാൻ ആങ്കറായിട്ട് നിൽക്കും എന്നൊക്കെ പറഞ്ഞ് നെവിൻ കുറെ കാര്യങ്ങൾ പറയുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും വന്നിട്ട് മാറി മാറി പോവാണ്. നെവിൻ എണീറ്റ് പോകുമ്പോഴത്തേക്ക് അക്ബർ വന്നിട്ട് അവിടെ ഇരിക്കും. അനുമോൾ സ്റ്റിൽ ആ ഒരു ഊഞ്ഞാലിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ആദ്യം അനീഷ് വന്നിരുന്നു, അനീഷ് വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകും. എന്നിട്ട് നെവിൻ വന്നിരിക്കുന്നു, നെവിൻ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകും. എന്നിട്ട് അക്ബർ വന്നിരിക്കും. അക്ബർ വന്നിട്ട് ചോദിക്കും, അനുമോളുടെ ചോദിക്കും, നീ അന്ന് എൻ്റെ അടുത്ത് എന്നെ ആ ഒരു വിളിച്ചത് നീ അത് മനഃപൂർവ്വം വിളിച്ചതാണോ, നീ അത് മീൻ ചെയ്ത് വിളിച്ചതാണോ? ഇതിൽ ബസ്സിലെ ആ ഒരു പരിപാടി ഇട്ടെന്ന് പറഞ്ഞില്ലേ, ബസ്സിൽ നിൽക്കുന്ന പോലെ, എനിക്കൊന്ന് അതിനെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്. അന്നേരം അനുമോള് പറയുന്നുണ്ട്, ഞാൻ ആ ഒരു സമയത്ത് ദേഷ്യത്തിന്റെ പുറത്ത് വിളിച്ചതാണ്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം വിളിച്ചതല്ല. അത് അന്നേരം അക്ബർ ചോദിക്കുന്നുണ്ട്, നിനക്കത് തെറ്റ് പറ്റിയ നീ അത് അംഗീകരിക്കുന്നുണ്ടോ? അത് പറഞ്ഞ് എനിക്കത് തെറ്റ് പറ്റിയതാണ്, ഞാൻ ആ ഒരു സമയത്ത് ദേഷ്യത്തിന്റെ പുറത്ത് വന്നതാണ്. നമ്മൾ ദേഷ്യം വരുമ്പോൾ പലപ്പോഴും പലതും വിളിച്ച് പറയുമല്ലോ, അതിന്റെ കൂട്ടത്തിൽ വന്നതാണ്. അത് അക്ബർ എന്നല്ല വേറെ ആരാണെങ്കിലും എന്റെ വായിൽ നിന്ന് ചിലപ്പോൾ അതേ വരത്തുള്ളൂ. അതിപ്പോ എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പോൾ ഞാൻ ആ രീതിയിലേ പെരുമാറത്തുള്ളൂ. അത് എനിക്ക് പറ്റിയ തെറ്റാണ്, അത് ദേഷ്യത്തിന്റെ പുറത്ത് പറ്റിയതാണ്.
എന്ന് പറഞ്ഞ് ആ ഒരു കാര്യം അവരവിടെ പറഞ്ഞ് സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ രാവിലെ നടന്നിട്ടുണ്ട്. മേ ബി ഇതൊക്കെ എപ്പിസോഡിൽ കാണിക്കുമെന്ന് നോ ഐഡിയ. എന്താണെങ്കിലും വീഡിയോ ചെയ്യില്ലേ, പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ഇതൂടെ പറഞ്ഞെന്ന് മാത്രം, വേറെ കാര്യമൊന്നുമില്ല. വേറെ വിശേഷങ്ങൾ എന്താണ് നടന്നതെന്ന് പിന്നെ നൂറയും ആദിലയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് മിണ്ടിക്കിടന്നിട്ട് സംസാരിക്കുമ്പോൾ അനുമോളെ പറ്റി സംസാരിക്കുന്നുണ്ട്. അന്നേരം നൂറ പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും അവിടെ പുറകിൽ പോകാൻ നിൽക്കില്ല, അവൾ ഇത്രയും നാൾ പട്ടിയെ പോലെ അവിടെ പുറകെ പുറകെ പോയി. അവൾ പറയുന്നുണ്ടല്ലോ അവിടെ ഫെയിം കണ്ടിട്ടാണ് കൂടെ നിൽക്കുന്നത് എന്ന് അനുമോള് പറഞ്ഞല്ലോ, അത് ഇനി എന്തായാലും ഇല്ല, നമ്മൾ അത്ര ഇതാണോ എന്ന് പറഞ്ഞിട്ട് നൂറ പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും അവിടെ പുറകെ പോവില്ല. അന്നേരം അതിൽ പറയുന്നുണ്ട്, ബേബി ഞാൻ മറ്റേ അവളിവിടെ വെയിലത്ത് സമയത്ത് ഞാൻ എന്റെ കാലൊക്കെ കാണിച്ചു കൊടുത്തു, വേണമെങ്കിൽ അതിന്റെ മേളിൽ കയറി നിന്ന് അവിടെ കാല് ചൂടാവായിരിക്കാൻ വേണ്ടി. അന്നേരം നൂറ പറയും, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഗെയിമിന്റെ ഭാഗമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇതിനുശേഷം ആദിലെ കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. അന്നേരം എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എല്ലാവരും വിളിച്ച് സംസാരിക്കുമെന്നല്ലോ, ഇപ്പൊ എന്താണ് തോന്നുന്നത് എന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഈ അനുമോളുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ ഇത്രയും നാൾ നമ്മുടെ അടുത്തൊരു ഫേക്ക് ആയിട്ടാണ് നിന്നത് എന്നറിയത്തില്ല, പുറത്തുനിന്ന് കുറെ ആൾക്കാർ വന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു ഇവിടെ ഒരു പ്രോപ്പർ ഫ്രണ്ട്ഷിപ്പോ ഒന്നും കാണുന്നില്ല, മേ ബി അത് വെച്ചിട്ട് അവൾ ഈ ഒരു കോണ്ടന്റിന് വേണ്ടി ചെയ്തതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ ആയിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, പക്ഷെ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, ഞാനൊരു നല്ല ഫ്രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്, പറഞ്ഞ് സോൾവ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഇതെല്ലാം അവസാനിപ്പിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിലാണ് ആദില നിൽക്കുന്നത്. ആദിലയ്ക്ക് ഈ ഒരു കാര്യം പറഞ്ഞ് സോൾവ് ചെയ്യണം എന്നുണ്ട്. പക്ഷെ ഇവരങ്ങോട്ട് പോയില്ല. അവർ പറയുന്നത് അവൾ ഇങ്ങോട്ട് വന്ന് അത് പറഞ്ഞ് സോൾവ് ചെയ്യുവാണെങ്കിൽ സോൾവ് ആകും, അല്ലെങ്കിൽ സോൾവ് ആകില്ല എന്നുള്ള തരത്തിലാണ് രണ്ടുപേരും നൂറയും ആദിലയും നിൽക്കുന്നത്. മേ ബി ആദിലെ ഒന്ന് മനം മാറാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ആദില ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് സോൾവ് ആകും. പക്ഷെ നൂറ ഒരു രക്ഷയില്ല. നൂറ പറഞ്ഞതിനകത്ത് തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ട് തോന്നി. സോ കുറെ കാര്യങ്ങൾ ഇന്ന് പരസ്പരം ഇവർ സംസാരിക്കുന്നുണ്ട്. വലിയൊരു അടിയും വഴക്കൊന്നുമില്ല, വളരെ സമാധാനപരമായിട്ട് ഷാനവാസുമായിട്ട് സംസാരിക്കുന്നുണ്ട് അനുമോള്. നിങ്ങൾ അന്ന് പറഞ്ഞ ആ വഴക്കുണ്ടായ സമയത്ത് പറഞ്ഞ കുറെ കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവർ പിന്നെയും അത് ചർച്ച ചെയ്ത് അത് സോൾവ് ചെയ്യാൻ വേണ്ടി, സോൾവ് ചെയ്യാനാണോ എന്തോന്നറിയില്ല, ഒരു ഒന്നുകൂടെ റീചെക്ക് ചെയ്യത്തില്ലയോ, ആ ഒരു രീതിയിലുള്ള കോൺവെർസേഷൻ ആണ് കൂടുതലും നടക്കുന്നത് അതിൻ്റെ അകത്ത്. എല്ലാവരും വലിയ കൊട്ടിക്കലാശം കഴിഞ്ഞു, ഇനി അടിയും വഴക്കൊന്നും വേണ്ട, സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു, ഇനിയും ബാക്ക് സ്റ്റാമ്പിങ്ങോ അല്ലെങ്കിൽ വഴക്കോ അതൊന്നും വേണ്ട, ഇത് തീർന്നു, ഈ ഒരു ഷോ ഏതാണ്ട് അവസാനിച്ചു, നമ്മളിനി മര്യാദയ്ക്ക് പോയാൽ മതി എന്നുള്ളൊരു വൈബ് പിടിച്ച് എല്ലാവരും ആ ഒരു രീതി തന്നെ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. ഇനി അധികം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യണ്ട എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ. ഇനി ആ അനുമോളുടെയും ഈ ഒരു നൂറയുടെയും ആദിലയുടെയും കൂടെ ആ ഒരു ഇഷ്യൂ ഒന്ന് സോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറൊരു സബ്ജക്ട് ഇനി ഇല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളായിരുന്നു ഇതുവരെ നടന്നത്. സോ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാം. അപ്പോൾ അധികം ഒന്നും പറയുന്നില്ല ഗൈസ്. നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.